പള്ളിപ്പുറം എക്കോ ഷോപ്പിന്റെ നേതൃത്വത്തിലുള്ള 60 സെന്റ് കൃഷിയിടത്തിൽ കൃഷി ചെയ്ത പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
This news brought to you by
Kannaki ജ്യോതിഷാലയം, north Paravur. 2019-ൽ ചെറിയ തുടക്കത്തിൽ പ്രവർത്തനം ആരംഭിച്ച പ്രകൃതി എക്കോ ഷോപ്പ് 6 വർഷങ്ങൾ പിന്നിടുമ്പോൾ 2.25 കോടി രൂപയുടെ ടേൺ ഓവർ കൈവരിച്ചു.
നടത്തിയത്. അതിൽ State Prices Board Chairman Rajasekharan sir നമ്മൾ പ്രത്യേകം വിളിച്ചിട്ട് അവിടെ പോയി നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ എക്കോ ഷോപ്പിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും അത്യാവശ്യമായിട്ട് ഏഹ്, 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 കീർത്തി ലഭിച്ചു കഴിഞ്ഞു. നമുക്ക് 18-ാം തീയതി നടന്ന നാഷണൽ വർക്ക്ഷോപ്പിൽ പോയി നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി നമ്മുടെ
എക്കോ ഷോപ്പിന്റെ നേതൃത്വത്തിലുള്ള 60 സെന്റ് കൃഷിയിടത്തിലാണ് വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നത്. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
On my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet. Damn, ain't that great. I don't wanna go to work, 'cause my boss is a jerk, and I'm not even that paid. I need a change in my life, 'cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning all.
കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ, കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഇതുപോലെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുന്നത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്.
And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all.
ഒരുപക്ഷെ ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ ഇത്രമാത്രം മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്നത് ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ തന്നെ ആദ്യത്തെ അനുഭവമായി. തൊട്ടപ്പുറത്ത് കളമശ്ശേരിയിൽ വലിയ കാർഷിക സമൃദ്ധി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതെല്ലാം വ്യക്തികളെന്ന നിലയിലുള്ള വലിയ ഭൂവുടമകളുടെ ഭൂമിയിൽ അവർ ആൾക്കാരെ വെച്ചുകൊണ്ട് വിളയിക്കുന്ന വിഭവങ്ങളാണ് പ്രധാനം. അതൊഴിച്ചു നിർത്തി കഴിഞ്ഞാൽ, സംഘടിതമായ അത്തരത്തിലൊരു നീക്കം ഒഴിച്ചു നിർത്തിയാൽ, നമ്മുടെ ഇക്കോ ഷോപ്പിലെ യഥാർത്ഥ കൃഷിക്കാരും തൊഴിലാളികളും
My strife, my right to fight,
അതുപോലെ ജൈവകൃഷിയുടെ മേഖലയിൽ താല്പര്യമുള്ള വ്യക്തികളുമെല്ലാം ചേർന്ന ഒരു കൂട്ടായ്മ നമ്മുടെ തരിശു ഭൂമികളെല്ലാം കൃഷിയോഗ്യമാക്കി മാറ്റുന്ന തരിശുരഹിത
പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എക്കോ ഷോപ്പിൻ്റെ ഭാരവാഹികളാണ്. എക്കോ ഷോപ്പ് ഇങ്ങനൊരു സംഭവം ഇവിടെ തുടങ്ങാൻ തന്നെ കാരണം നമുക്ക് ആ ഭൂമി തന്നിട്ടുള്ള ആളെയാണ് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ ഇതുപോലൊരു സംരംഭം ചെയ്യാനായിട്ട് നമുക്ക് ഒരു സംഭവം സ്ഥലം കിട്ടിയെങ്കിൽ പോലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഇതാണ് അവിടെ നിൽക്കുന്നത്. എക്കോ ഷോപ്പിൻ്റെ ഒരു മഴമറ, അത് ബ്ലോക്ക് പഞ്ചായത്താണ് നമുക്കത് അനുവദിച്ചു തന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എക്കോ ഷോപ്പിന്റെ പ്രവർത്തനം ഏറ്റവും, എനിക്ക് തോന്നുന്നു, കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു എക്കോ ഷോപ്പായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ എക്കോ ഷോപ്പാണ്. എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ വൈപ്പിൻ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഇവിടെ നിന്നാണ് നമ്മൾ വളവും ചട്ടിയും അതുപോലെ വിത്തും തൈകളും എല്ലാം നൽകുന്നത്. അത് തന്നെ നമുക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം സൂചിപ്പിച്ചതുപോലെ തരിശുരഹിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിന്റെ ആദ്യ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ ആദ്യ പഞ്ചായത്താണ് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ മഴ ഇങ്ങനെ കാലാവസ്ഥയുടെ ഒരു പ്രശ്നം കാരണമാണ് പറമ്പുകളിലൊന്നും കൂടുതൽ വിളവെടുക്കാൻ നമുക്ക് സാധിക്കാതിരുന്നത്.
ചടങ്ങിൽ വൈപ്പിൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് K A Sajid, ക്ഷേമകാര്യ standing committee chairman E K Jayan, panchayat vice president A N Unnikrishnan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധിക സതീഷ്, കൃഷി officer Neethu Chandran K, eco shop president K S Dileep Kumar, eco shop secretary C P Sugunan, ഖജാൻജി P K Chandrasekharan, eco shop committee അംഗങ്ങൾ, കർഷകർ, ഹരിത കാർഷിക കർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വാർഷിക വരുമാനം 2019-ലെ വെറും 50,000 രൂപയിൽ നിന്ന് 2025-ൽ 10 ലക്ഷം രൂപ ലാഭത്തിലേക്ക് ഉയർന്നത് കർഷക പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനമായ നേട്ടമാണ്. കർഷകർ 2019-ൽ വെറും 6000 കിലോ പച്ചക്കറി മാത്രമാണ് എക്കോ ഷോപ്പിലേക്ക് എത്തിച്ചത്. എന്നാൽ 2025-ൽ അത് 17 ടണ്ണായി വളർന്നു. ഈ വളർച്ച ഗ്രാമീണ കാർഷിക രംഗത്തിന്റെ നവോത്ഥാനത്തിന് തെളിവാണ്. നിലവിൽ മൂന്ന് സ്ഥിരം ജീവനക്കാരെയും 12 ഹരിത കാർഷിക കർമ്മസേനാംഗങ്ങളെയും തൊഴിലിലേക്ക് ഉൾപ്പെടുത്തി. തൊഴിലവസരവും ഉൽപാദന വിപണന വളർച്ചയും ഒരുമിച്ച് കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു. പള്ളിപ്പുറം പഞ്ചായത്തിനപ്പുറം മറ്റ് ഗോശ്രീ പഞ്ചായത്തുകളിലും ഏലൂർ മുനിസിപ്പാലിറ്റിയിലും പ്രകൃതി ജൈവ കാർഷിക സമിതിയും എക്കോ ഷോപ്പും ചേർന്ന് കൃഷി വകുപ്പ് ജനകീയാസൂത്രണ പദ്ധതികൾ, ജിഡ പദ്ധതികൾ എന്നിവ നടപ്പിലാക്കി വരുന്നു. 2025 സെപ്റ്റംബർ 18-ന് തിരുവനന്തപുരം തൈക്കാട്ട് ഗസ്റ്റ് ഹൌസിൽ നടന്ന സ്റ്റേറ്റ് അഗ്രികൾച്ചറൽ പ്രൈസ് ബോർഡ് സംഘടിപ്പിച്ച Organic Farming and Farmers Income ദേശീയ വർക്ക്ഷോപ്പിലെ ടെക്നിക്കൽ സെഷനിൽ മോഡൽ എക്കോഷോപ്പ് പള്ളിപ്പുറം പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. നേട്ടങ്ങൾക്കെല്ലാം ഉയർന്ന പ്രശംസയും അംഗീകാരവും ലഭിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, പള്ളിപ്പുറം.